ദൈവവും ദൈവദൂതനും ദൈവത്തിന്റെ കഥാപാത്രങ്ങളും. ഗോഡ്സ് വാണിംഗ് ഓർ ദൈവത്തിന്റെ സൂചന. നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മറ്റുള്ളവരുമായി ആത്മാർത്ഥമായ പ്രണയമുണ്ടായിട്ട് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവരെ വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്ത് ഒന്നും അറിയാത്തവരെ പോലെ മറ്റൊരാളെ വിവാഹം ചെയ്ത് സുഖമായി ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് പതിനഞ്ചോ ഇരുപതോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ കുട്ടികൾക്ക് പന്ത്രണ്ടോ പതിനെട്ടോ വയസ്സിനുള്ളിൽ നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ അറ്റാക്കായി ഓർ ഹൃദയസ്തംഭനമായി മരണപ്പെടുകയോ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആത്മാർത്ഥമായി പ്രേമിച്ച് അവരെ വഞ്ചിച്ച് ഒന്നും അറിയാത്തവരെ പോലെ മറ്റൊരാളെ വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നവരാണെങ്കിൽ ഈ നോവലിൻ്റെ ശബ്ദരേഖ ഒരിക്കലും കേൾക്കരുത്, ഡേഞ്ചറാണ്. അഥവാ ഈ നോവലിൻ്റെ ശബ്ദരേഖ നിങ്ങൾ കേട്ടാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത മാനസിക പ്രശ്നങ്ങൾ ബാധിച്ച് മരണഭയത്തോടെയും സ്വയം ചെയ്തു വെച്ച കുറ്റബോധത്തോടെയും ജീവിക്കേണ്ടി. ദൈവത്തിൻ്റെ കർത്തവ്യങ്ങൾ ദൈവം ഒരു അണുപോലും തെറ്റാതെ കൃത്യസമയത്ത് ചെയ്തുകൊണ്ടിരിക്കും. അതിന് ദൈവത്തിൻ്റെ കയ്യിൽ ദൈവത്തിൻ്റേതായ കാരണങ്ങളുണ്ടായിരിക്കും. ഭയത്തോടെയും വിഷമത്തോടെയും ജീവിക്കാതിരിക്കുക. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരോ അല്ലെങ്കിൽ കാമുകനെയോ കാമുകിയെയോ അറിഞ്ഞോ അറിയാതെയോ വഞ്ചിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോകുന്നവരോ ആണെങ്കിൽ തീർച്ചയായും ഈ നോവലിൻ്റെ അധ്യായങ്ങളുടെ പൂർണ്ണ ശബ്ദരേഖ ഉറപ്പായും കേട്ടിരിക്കണം. അല്ലെങ്കിൽ മേൽപ്പറഞ്ഞവരെ പോലത്തെ ദൈവത്തിൻ്റെ കർത്തവ്യത്തിൻ്റെ ജീവിത ദുരന്തങ്ങൾ നിങ്ങളും അനുഭവിക്കേണ്ടി വരും. എന്തിനാ വെറുതെ ഓടി വരുന്ന ട്രെയിന് മുമ്പിൽ കൊണ്ട് തലവെച്ച് കൊടുക്കുന്നത്? വിധിയെയും ചതിയെയും തടുക്കാൻ നമ്മൾക്കാവില്ല. ദൈവനിശ്ചയങ്ങൾ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ അധർമ്മം ചെയ്തു വെച്ചിട്ട് എത്ര അകലെ പോയി ഒളിച്ച് ജീവിച്ചാലും, ഏത് ലോകത്ത് പോയി ഒളിച്ച് ജീവിച്ചാലും, എത്ര സമ്പന്നനായാലും അല്ലെങ്കിലും ദൈവത്തിൻ്റെ കർത്തവ്യ സമയമാകുമ്പോൾ ദൈവം നമ്മളെ തേടി വന്ന് പിടികൂടി ശിക്ഷിക്കുക തന്നെ ചെയ്യും. കാരണം ദൈവമെന്ന അദൃശ്യ ശക്തി ഈ പ്രപഞ്ചത്തിൽ പല പല രൂപങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഞാൻ ഈ നോവലിൽ പറയുന്ന സംഭവം ഈ നോവലിൻ്റെ മുഴുവനും അധ്യായങ്ങളുടെയും ശബ്ദരേഖ കേട്ടുകഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന സംഭവങ്ങളുമായി നിരീക്ഷിച്ചു നോക്കുക. ഞാൻ പറയുന്നത് സത്യമാണോ എന്ന് അറിയാമല്ലോ. നമ്മൾ ചെയ്ത അധർമ്മങ്ങൾ മറന്ന് വർഷങ്ങൾക്ക് ശേഷം സുഖമായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ദൈവം നമ്മളെ അതേ അധർമ്മ മാർഗത്തിലൂടെ പിടികൂടാൻ വരുന്നത്. ഓർമ്മിക്കാതിരിക്കാൻ മറക്കേണ്ട. റിയലിസ്റ്റ്, നോവലിസ്റ്റ് ആൻഡ് തിരക്കഥാകൃത്ത് ഷാജി പോസോ, കയ്പമംഗലം.
ഷാജി പോസോ കൈപ്പമംഗലം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നോവൽ വായന ഇഷ്ടപ്പെടാത്ത പുതുതലമുറയ്ക്കും നോവലുകൾ വായിക്കാൻ സമയം കിട്ടാത്തവർക്കും ഒഴിവ് സമയങ്ങളിലും യാത്രാവേളയിലും നേരം പോക്കിനായി റിയലിസ്റ്റിക് കഥകൾ അഥവാ യാഥാർത്ഥ്യ കഥകൾ കേൾക്കാനൊരു ചാനൽ. വരും ദിനങ്ങളിൽ പുതിയ പുതിയ റിയലിസ്റ്റ് നോവലുകളും കഥകളും നിങ്ങളുടെ കൈവശമുള്ള കഥയെ എങ്ങനെയൊരു നല്ല തിരക്കഥയാക്കി എഴുതാമെന്ന തിരക്കഥാ പഠന ക്ലാസും തുടരും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെക്കൊണ്ട് ആവും വിധം പരമാവധി ഷെയർ ചെയ്യുക. നോവലിസ്റ്റ് ആൻഡ് തിരക്കഥാകൃത്തായ ഷാജി പോസോ കയ്പമംഗലത്തിൻ്റെ ആദ്യ നോവൽ ദൈവവും ദൈവദൂതനും ദൈവത്തിൻ്റെ കഥാപാത്രങ്ങളും, ഫസ്റ്റ് എഡിഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല്. Cover designing Sunil Sugatha, film actor. Published and distributed by ആലുവായിൽ Nataraja publication, Chelingad P O, Kaipamangalam, Thrissur ആറ് എട്ട് പൂജ്യം ആറ് എട്ട് ഒന്ന്. Type setting and layout Buddha media, Thrissur. Printed at Oracle Enterprises. Copies ആയിരം. പേജ് മുന്നൂറ്റി നാല്. അധ്യായങ്ങൾ പതിനാറ്. പ്രകാശനം അക്ഷര സാംസ്കാരിക സംഘം, ചെളിങ്ങാട്, കയ്പമംഗലം, തൃശൂർ. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനവും ആദ്യ കോപ്പി വിതരണവും വി എസ് സുനിൽകുമാർ, കയ്പമംഗലം മണ്ഡലം എം എൽ എ. ആദ്യ കോപ്പി ഏറ്റുവാങ്ങൽ ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ. ഷാജി പോസോ കയ്പമംഗലത്തിൻ്റെ special thanks doctor Vayala Vasudevan Pillai, മുൻ drama school director, light, Thrissur. Swami Sandeepanandagiri, school of Bhagavad Gita, Thiruvananthapuram. Psychologist Mustafa doctor, Punnakuru, Mathilakam. ദൈവവും ദൈവദൂതനും ദൈവത്തിൻ്റെ കഥാപാത്രങ്ങളും. അവതരണം നോവലിസ്റ്റ് ഷാജി പോസോ കയ്പമംഗലം. ഈ കഥയും കഥയിലെ സംഭവങ്ങളും കഥാപാത്രങ്ങളും വെറും സാങ്കല്പികം മാത്രമാണ്. അഥവാ ഈ കഥയും കഥയിലെ സംഭവങ്ങളും കഥാപാത്രങ്ങളും മറ്റു കഥകളുമായോ സംഭവങ്ങളുമായോ കഥാപാത്രങ്ങളുമായോ മറ്റൊരു തരത്തിൽ സാദൃശ്യ ബന്ധമുണ്ടെങ്കിൽ അത് വെറും യാദൃശികം മാത്രമാണ്. അധ്യായം ഒന്ന്.
സൈക്കോളജിസ്റ്റ് എബ്രഹാം മാത്യുവിൻ്റെ മുറിയിലിരിക്കുന്ന ചെറുപ്പക്കാരനായ നടൻ്റെ പ്രതികാരം നിറഞ്ഞ് കലങ്ങി ചുവന്നിരിക്കുന്ന രണ്ട് കണ്ണുകളിലേക്കും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ശാന്തമായ സ്വരത്തിൽ ഡോക്ടർ എബ്രഹാം മാത്യു ചോദിച്ചു, എന്താ നടൻ്റെ പ്രശ്നം? അടങ്ങാത്ത പ്രതികാരം നിറഞ്ഞ കനത്ത ശബ്ദത്തിൽ നടൻ പറഞ്ഞു, കൊല്ലണം, അല്ലെങ്കിൽ എനിക്ക് മരിക്കണം. നടൻ്റെ പ്രതികാരം നിറഞ്ഞ് കനത്ത ശബ്ദത്തിലുള്ള മറുപടി കേട്ട് വീണ്ടും ശാന്തമായ സ്വരത്തിൽ ഡോക്ടർ ചോദിച്ചു, ആരെയാ നടന് കൊല്ലേണ്ടത്? നന്ദനയെ. ആരാ ഈ നന്ദന? ആത്മസുഹൃത്ത്. എന്താ നന്ദനയെ കൊല്ലണമെന്ന് തോന്നാൻ കാരണം? അവളെൻ്റെ അമ്മയെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചു. നടൻ്റെ ആ വാക്കുകൾ കേട്ട് ചിന്തിച്ചിരുന്ന ഡോക്ടർ കസാരയിൽ ചാരിയിരുന്ന് ഇടം കൈയുടെ മുട്ട് കസാര കൈയിൽ കുത്തിവെച്ച് കൈവിരലുകൾ കൊണ്ട് നെറ്റിയിൽ തടവിയിരുന്ന് മുഖത്തെ കണ്ണടയെടുത്ത് വിരലുകൾ കൊണ്ട് കൺപോളകളെ തടവി. വീണ്ടും കണ്ണട മുഖത്ത് തന്നെ വെച്ച് അല്പനേരത്തെ മൗനത്തിന് ശേഷം മേശപ്പുറത്തെ പേപ്പർ വെയിറ്റ് തിരിച്ചുകൊണ്ട് ശാന്തമായ സ്വരത്തിൽ നടനോട്, നടനും നന്ദനയും തമ്മിൽ എങ്ങനെയാണ് ആത്മസുഹൃത്തുക്കളായത്? ഡോക്ടറുടെ ചോദ്യം കേട്ട് നടൻ തൻ്റെ ഭൂതകാല ജീവിതം ഓർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ നടൻ്റെ മനസ്സിന് ഭയങ്കരമായ അസ്വസ്ഥത അനുഭവപ്പെടുന്നു. ആ അസ്വസ്ഥമായ മനസ്സോടെ ചിന്തിച്ചിരുന്നു കൊണ്ട് നടൻ ഇരു കൈകൾ കൊണ്ട് നെറ്റിയുടെ ഇരുഭാഗവും പിന്നിലേക്ക് തടവുന്നത് കണ്ട് ഡോക്ടർ ചോദിച്ചു, എന്തുപറ്റി നടൻ? ഒന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ലേ? തലയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയുള്ള വേദനയോടെ ഇരു കൈകൾ കൊണ്ടും തല അമർത്തിപ്പൊത്തി നടൻ പറഞ്ഞു, അതൊക്കെ ഓർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ തലയിലെ ഞരമ്പുകൾ ആരോ വലിച്ചു മുറുക്കുന്നു ഡോക്ടർ. അതും പറഞ്ഞ് നടൻ കൈകൾ കൊണ്ട് തലയിൽ അമർത്തിപ്പൊത്തി കൈകൾ കസാരയുടെ കയ്യിൽ വെച്ച് കണ്ണുമടച്ച് അസ്വസ്ഥതയോടെ ഇരിക്കുന്നു. പിന്നീട് രണ്ട് കൈകൊണ്ടും തലയെ തടവുന്നു. പിന്നീട് കൈമുട്ടുകൾ കസാരയിൽ കുത്തി താടി കൈയിൻ്റെ ഇരു തള്ളവിരലിൽ അമർത്തി മറ്റു വിരലുകൾ കൊണ്ട് നെറ്റിയിൽ അമർത്തി തടവി കുമ്പിട്ട് നിശബ്ദനായിരിക്കുന്നു. നടൻ്റെ ഇരിപ്പ് കണ്ട് അല്പസമയം ചിന്തിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞു, നടൻ ഒന്നുകൂടി പരിശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ നടന് എല്ലാം പറയാൻ കഴിയും. നടൻ മനസ്സിനെ വീണ്ടും ഭൂതകാല ജീവിതത്തിലേക്ക് സഞ്ചരിപ്പിച്ചപ്പോൾ തലയിലെ ഞരമ്പുകൾ വീണ്ടും വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്ന ആ ഞരമ്പുകളെ ഇരു കൈകൾ കൊണ്ടും അമർത്തി തടവിക്കൊണ്ടിരുന്നപ്പോൾ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. വല്ലാതെ അസ്വസ്ഥമായ മനസ്സോടെ ഡോക്ടറെ നോക്കി അഗാധമായി ചിന്തിച്ചിരുന്ന നടൻ താങ്ങാൻ കഴിയാത്ത ഹൃദയവേദനയോടെ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞ് ഡോക്ടർക്ക് നേർക്ക് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് നന്ദനയെ കൊല്ലണം ഡോക്ടർ, അല്ലെങ്കിൽ മരിക്കണം. നടൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈകൂപ്പി ജീവന് വേണ്ടി യാചിക്കുന്നത് കണ്ട് ഡോക്ടർ പറഞ്ഞു, നടൻ കൂൾ ഡൗൺ, കൂൾ ഡൗൺ, കൊച്ചുകുട്ടികളെപ്പോലെ കരയാതിരിക്കൂ. ഡോക്ടറുടെ ശാന്തമായ വാക്കുകൾ കേട്ട് നടൻ കൂപ്പുകൈ താഴേക്ക് മാറ്റി മുണ്ടിൻ്റെ തലയെടുത്ത് കണ്ണും മുഖവും തുടച്ച് വൃത്തിയാക്കി ശാന്തനായിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എല്ലാം നമ്മൾക്ക് ശരിയാക്കാം നട, പക്ഷേ അതിന് നടൻ്റെ സഹകരണം എനിക്ക് വേണം. അസുഖം മാറാൻ മരുന്നിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുക ഡോക്ടറോടുള്ള രോഗിയുടെ ആത്മാർത്ഥമായ സഹകരണമാണ്. തീർച്ചയായും നടനിൽ നിന്നും ആ നൂറ് ശതമാനം സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ത് സഹകരണം എന്ന ഭാവത്തിൽ നടൻ ഡോക്ടറെ നോക്കിയപ്പോൾ ഡോക്ടർ നടൻ്റെ വലം കൈയൊന്ന് നീട്ടിയേ. നടൻ മെല്ലെ ഡോക്ടർക്ക് നേർക്ക് വലം കൈ നീട്ടിയപ്പോൾ ഡോക്ടർ നടൻ്റെ കൈവെള്ളയിൽ അമർത്തി തടവിക്കൊണ്ട് പറഞ്ഞു, മരം പോലത്തെ കൈയാണല്ലോ. കൈ പോലെ തന്നെ നടനൊരു ഉറച്ച മനസ്സുള്ള ബ്രില്യൻ്റ് മാനാണ്. അത് കേട്ട് ഡോക്ടർക്ക് നേർക്ക് അത്ഭുതത്തോടെ നടൻ നോക്കിയപ്പോൾ ഡോക്ടർ തുടർന്നു, അതായത് നടനൊരു അതിബുദ്ധിമാനാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ബുദ്ധിജീവി. പക്ഷേ നടൻ്റെ ജീവിതത്തിൽ എന്തോ എവിടെയോ വെച്ച് സംഭവിച്ചിട്ടുണ്ട്, അതിൽ സംശയം വേണ്ട. അത് കണ്ടുപിടിക്കണമെങ്കിൽ നടൻ്റെ മനസ്സ് എനിക്ക് മുമ്പിൽ നഗ്നമായി തുറന്നേ പറ്റൂ. നടൻ്റെ മനസ്സിന് സംഭവിച്ച പ്രശ്നങ്ങൾ എന്താണെന്ന് നടന് ഓർമ്മയില്ലാതെ നടൻ്റെ അവബോധ മനസ്സിലെവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം വഴി നമുക്ക് കണ്ടുപിടിക്കാം. ഹിപ്നോട്ടിസം ചെയ്യണമെങ്കിലും നടൻ്റെ പൂർണ്ണ സഹകരണം എനിക്ക് വേണം. എനിക്കിപ്പോൾ നടനിൽ നിന്നും കിട്ടേണ്ടത് രണ്ട് കാര്യത്തിനുള്ള മറുപടിയാണ്. എന്ത് കാര്യമെന്ന സംശയത്തോടെ നടൻ ഡോക്ടറെ നോക്കിയപ്പോൾ ഡോക്ടർ, ഒന്ന്, എന്നോട് നടൻ ആത്മാർത്ഥമായി സഹകരിക്കാമെന്നും രണ്ട്, നടൻ ആത്മഹത്യ ചെയ്യില്ലെന്നുള്ള ഉറപ്പും. മനഃശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ അബ്രഹാം മാത്യു ലക്ഷ്യം വെച്ച് അമ്പെയ്ത് കൊള്ളിച്ചത് നടൻ്റെ മനസ്സിനുള്ളിൽ നന്ദനയെ കൊല്ലാനും തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ചെകുത്താൻ്റെ ഹൃദയത്തിലാണ്. ആ ചെകുത്താൻ നടൻ്റെ മനസ്സിനെ വികാരഭരിതനാക്കിയപ്പോൾ വീണ്ടും നടൻ്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. ആ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ നടൻ ഡോക്ടറെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നടനൊരു വാക്കു പറഞ്ഞാൽ അതിൽ നിന്നും തല പോയാലും പിന്മാറില്ല. അത്രയ്ക്ക് ദൃഢമാണ് നടൻ്റെ മനസ്സ്. എന്തു വേണമെന്ന് നടന് തന്നെ തീരുമാനിക്കാം. നന്നായി ചിന്തിച്ചതിനു ശേഷം നടൻ മറുപടി തന്നാൽ മതി. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് നടൻ ആലോചനയിൽ മുഴുകി കണ്ണുമടച്ച് നെറ്റിയിൽ കൈയമർത്തി തലകുമ്പിട്ടിരുന്നു. നടൻ്റെ ഇരിപ്പ് കണ്ട് അല്പസമയത്തിന് ശേഷം ഡോക്ടർ നടനെ വിളിച്ചു. നടൻ, നോക്കൂ, നടൻ മെല്ലെ മുഖമുയർത്തി ഡോക്ടറെ നോക്കിയപ്പോൾ ഡോക്ടർ, എത്ര വലിയവൻ കിണഞ്ഞു പരിശ്രമിച്ചാലും എത്ര വലിയവൻ തല്ലിപ്പതിപ്പിച്ചാലും നടൻ്റെ മനസ്സ് അങ്ങനെ ആരുടെ മുമ്പിലും തുറക്കില്ലെന്നറിയാം. പരിശ്രമിക്കുന്നതിൽ കാര്യമില്ലെന്നുമറിയാം. അത്രയ്ക്ക് ദൃഢമായ കരിങ്കല്ല് പോലെ ഉറച്ചതാണ് നടൻ്റെ മനസ്സ് എന്ന് എനിക്കറിയാം. പക്ഷേ നടൻ ഒരാളുടെ അസുഖം മാറുമ്പോൾ മറ്റാരേക്കാളുമേറെ സന്തോഷിക്കുന്ന ഒരാളുണ്ടാകും, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു അസുഖം മാറുമ്പോൾ. അത് ആരെന്ന ഭാവത്തിൽ നടൻ ഡോക്ടറെ നോക്കിയപ്പോൾ ഡോക്ടർ മറ്റാരുമല്ല, ആ രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയെങ്കിലും നടന് സഹകരിച്ചുകൂടെ? അതും പറഞ്ഞ് ഡോക്ടർ നടന് നേരെ ഷെയ്ക്കൻഡിന് കൈനീട്ടി. നടനിൽ നിന്നും വെറുമൊരു ഷെയ്ക്കൻഡല്ല ഡോക്ടർ അവിടെ ഉദ്ദേശിക്കുന്നത്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന നടൻ്റെ മനസ്സിനെ ഉയർത്തിയെടുക്കുക എന്നതാണ്. മനഃശാസ്ത്രത്തിൻ്റെ മർമ്മമായ അടിവേരുകളിലൊന്നാണ് തൻ്റെ മുമ്പിൽ നീണ്ടു നിൽക്കുന്ന ഡോക്ടറുടെ കൈകളെന്ന് നടന് മനസ്സിലായി. പക്ഷേ നടൻ മൂകനായി ഡോക്ടർ എബ്രഹാം മാത്യുവിനെ നോക്കിയിരുന്നു. നടന് നേരെ ഷെയ്ക്കൻഡിനെ നീട്ടിയ കൈയെടുക്കാതെ പുഞ്ചിരിയോടെ വീണ്ടും ഡോക്ടർ, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയെങ്കിലും നടന് സഹകരിച്ചുകൂടെ? അത് കേട്ട് നടൻ വേണം വേണ്ട എന്ന പോലെ ഷെയ്ക്കൻഡ് കൊടുക്കാൻ മെല്ലെ കൈപൊക്കി വന്നപ്പോൾ നടൻ്റെ ഉയർന്നു വന്ന വലങ്കൈയിൽ കയ്യിൽ ചാടിപ്പിടിച്ച് ഡോക്ടർ നടനിൽ നിന്നും ഷെയ്ക്കൻഡ് പിടിച്ചു വാങ്ങിക്കൊണ്ട് ഡോക്ടറുടെ കൈവിരലുകൾ നടൻ്റെ കയ്യെ അമർത്തി ഷെയ്ക്കൻഡ് കൊടുക്കുന്നു. ഡോക്ടറുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ തിരമാലകൾ ഉയരുന്നു. മനസ്സിൻ്റെ കിളിവാതിലിനു മുമ്പിൽ എട്ടുകാലി നെയ്തി വച്ച വലയും പൊടിയും തുടച്ചു നീക്കി നടൻ തൻ്റെ ഭൂതകാലത്തിലേക്ക് കടന്നു. അധ്യായം രണ്ട്. ആറ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തിങ്കളാഴ്ചയിലെ നിലാവുള്ള രാത്രിയിൽ വിശാലമായ പാടത്ത് മിന്നാമിനുകൾ പാറിപ്പറന്ന് നടക്കുമ്പോൾ നടൻ്റെ ശബ്ദം. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ ബന്ധത്തിലൊരു പെൺകുട്ടിയായിരുന്നു ഭാവന. ഭാവനയുടെ നിരന്തരമായ പ്രോത്സാഹനമായിരുന്നു എൻ്റെ പഠിപ്പിൻ്റെ വിജയം. ഓരോ ക്ലാസ്സിലുമുള്ള എൻ്റെ വിജയമായിരുന്നു ഭാവനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും. രാത്രി പാടത്തിന് കരയിലെ പഴയൊരു ഓടും വീടിൻ്റെ തറവാടിന് മുമ്പിൽ ലൈറ്റുകളിട്ട് കല്യാണപ്പന്തൽ ഒരുങ്ങിയിരിക്കുന്നു. പന്തലിനുള്ളിൽ മേശയും കസേരയും നിരത്തി സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കുട്ടികൾക്കും തലേ ദിവസത്തെ രാത്രി സദ്യ കൊടുത്തുകൊണ്ടിരിക്കുന്ന തിക്കും തിരക്കും ബഹളവുമാണ്. പന്തലിൻ്റെ ഒരു മൂലയിൽ പന്തൽ അലങ്കരിക്കാനുള്ള കുരുത്തോല റെഡിയാക്കി മേശയ്ക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. ആ മേശയ്ക്കരികിൽ കസേരയിൽ പതിനഞ്ചുകാരനായ നടൻ കുരുത്തോല കൊണ്ട് തത്തയെ നെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന് കുരുത്തോലക്കെട്ടുകൾ ഓരോന്നായി അടക്കി വെക്കുന്ന വെളുത്ത് തുടുത്ത് പൊന്നിൻ